നമസ്കാരം, സ്പെഷ്യലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ കളക്ഷൻ നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് ഞാൻ ഈ വെയർ ചെയ്തേക്കുന്ന കുർത്തിയാണ്. നല്ല ഹക്കോബ മെറ്റീരിയൽ വരുന്ന കുർത്തിയാണ്. ഫ്ലോറൽ ഹക്കോബയാണ് വന്നേക്കുന്നത്. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തേക്കുന്ന ടൈപ്പ് തന്നെയാണ്. നല്ല പിങ്ക് കളറിൽ ഫ്ലോറൽ പ്രിന്റാണ് വന്നേക്കുന്നത്. ഇതിന്റെ നെക്കാണ് നല്ല ഒരു ഹാർട്ട് നെക്കാണ് വന്നേക്കുന്നത്. ഗോൾഡൻ ത്രെഡ് വർക്ക് കൊടുത്ത് മിററും കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് നെക്ക് പോർഷനിൽ. നല്ലൊരു ഹാർട്ട് നെക്കാണ്. ഇതിന്റെ ഫുൾ വ്യൂ ഇങ്ങനെ വരും. നല്ല ഫ്ലോറൽ പ്രിന്റ് വന്നിട്ട് Slitted പാറ്റേണിലാണ് കുർത്തി വരുന്നത്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 46 ഇഞ്ച് ലെങ്ത് ഉണ്ട്. സ്ലീവ് വരുന്നത് എൽബോ സ്ലീവ് ആണ്. നെക്സ്റ്റ് കളർ വരുന്നത് ഇതാണ്. നെക്ക് പോർഷനും എല്ലാം സെയിം ആണ് വരുന്നത്. ഇങ്ങനെ വരും ബാക്ക് ലൈൻ. ഈ പ്രോഡക്റ്റിന്റെ പ്രൈസ് വരുന്നത് 725 ആണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് M to XXL, all India free shipping ആണ്. ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിച്ചേക്കുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. Thank you.